അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ 23 വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone 8137973856.
തലപ്പിള്ളി താലൂക്ക് ആസ്ഥാനത്തെ കിണറിൽ മുളച്ചു പൊന്തിയ പാഴ്ചെടികൾ അധികൃതർ വെട്ടിമാറ്റി. കിണറ്റിൽ പൊന്തക്കാട് വളർന്ന് കിണർ നശിക്കുന്നതിൽ പരിസ്ഥിതി സംഘടനയായ ജനനി പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. വർഷങ്ങളോളം പഴക്കമുള്ള കിണറിൽ പൊന്ത പിടിച്ചു കിടന്നിരുന്ന പാറകച്ചെടികളാണ് അധികൃതർ വെട്ടിമാറ്റി വൃത്തിയാക്കിയത്. പൊന്തക്കാടുകൾ മൂടി കിണർ നശിക്കുന്നതിൽ പ്രതിഷേധിച്ച് രണ്ടാഴ്ച മുൻപ് ജനനി പ്രവർത്തകർ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. ഇതേ തുടർന്നാണ് അടിയന്തരമായി അധികൃതർ ഇടപെടുകയും കിണറിന് മുകളിൽ വ്യാപിച്ചു കിടന്നിരുന്ന പാഴ്ചെടികൾ വെട്ടിമാറ്റി കിണറ്റിലേക്ക് സൂര്യപ്രകാശം എത്തുന്ന സാഹചര്യമൊരുക്കുകയും ചെയ്തത്. ബാഹ്യവും ഭാഗികവുമായ പ്രവർത്തനം മാത്രമാണ് ചെയ്തിരിക്കുന്നതെന്ന് ജനനി പ്രവർത്തകർ കുറ്റപ്പെടുത്തി. ദിവസങ്ങൾക്കുള്ളിൽ വീണ്ടും പാഴ്ചെടികൾ വളർന്ന് കിണർ മൂടുമെന്നാണ് ജനനി പ്രസിഡന്റ് വി അനിരുദ്ധൻ പറയുന്നത്. കിണറിന്റെ ഉള്ളിൽ ഇറങ്ങി കിണറിനെ നശിപ്പിക്കുന്ന ഇത്തരം ചെടികളെ വേരോടെ പിഴുത് നശിപ്പിക്കണമെന്നാണ് പരിസ്ഥിതി സംഘടനയുടെ ആവശ്യം. VCV news, Vadakkanchery.